ഒരു കൂശ് രാജാവിൻ്റെ പേരാണ് തിർഹാക്കാ അഥവാ എത്യോപ്യ രാജാവ്. 2 രാജാക്കന്മാർ 29:9. മിസ്രയീം രേഖകളിൽ തഹർക്ക എന്നാണ് കാണുന്നത്. മിസ്രയീമിലെ 25-ാം രാജവംശത്തിലെ മൂന്നാം രാജാവായിരുന്നു തിർഹാക്കാ. BC 691 ശേഷമാണ് തിർഹാക്കാ സിംഹാസനാരോഹണം ചെയ്തത്. എത്യോപ്യ രാജവംശത്തിലെ ഷബാക്ക ആയിരുന്നു അതുവരെ ഈജിപ്റ്റ് ഭരിച്ചിരുന്നത്. എന്നാൽ കൂശ് രാജാവായ തിർഹാക്കാ BC 701 അശൂർ രാജാവായ സൻഹരീബ് യഹൂദ ആക്രമിച്ചപ്പോൾ സൻഹരീബിന് നേരെ വന്നതായി പറയുന്നു. 2 രാജാക്കന്മാർ 19:9, യെശയ്യാപ്രവചനം 37:9. തിർഹാക്കാ ഒരു ഉന്നത സൈനികോദ്യോഗസ്ഥൻ എന്ന നിലയിൽ അപ്പോഴത്തെ ഫറവോനായ ഷബാക്കായുടെ കീഴിൽ സെൻഹരീബിനെ എതിർത്തു എന്നതാണ് യുക്തിസഹനമായ നിഗമനം. അത് BC 701. എഴുത്തുകാരൻ ഭാവികമായി രേഖപ്പെടുത്തിയതും ആയിക്കൂടുന്നില്ല. തിർഹാക്കാ ആദ്യം എസർഹദ്ദോനെ തോൽപ്പിച്ചുവെങ്കിലും 3 വർഷത്തിനു ശേഷം തോറ്റ് മെംഫീസിൽ നിന്നും ഭ്രഷ്ടനായി BC 670. BC 663 അദ്ദേഹം മരിച്ചു.